അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങളൊരു ഗെയിം ചാലഞ്ചായിട്ട് കണക്കൂട്ടിയാൽ മതി. സംഗതി ഇതൊരു യൂട്യൂബിൽ കിട്ടുന്ന കാശിൻ്റെ പകുതി നമ്മൾ കൊടുക്കാം എന്ന് പറഞ്ഞുള്ള അതിൻ്റെ നറുക്കെടുപ്പാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളൊരു ചാലഞ്ചായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതൊരു ഗെയിമായിട്ട് കണക്കൂട്ടിയാൽ മതി. ഇതിൽ നമ്മൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് ഒരു ഓണം ബമ്പർ കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ നറുക്കെടുപ്പിൻ്റെ കോയിൻസുകൾ. ഇത് ഞാൻ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. കൊടുത്തത് കൊടുത്തത് മാത്രമാണ് ഈ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് ഏകദേശം മനസ്സിലായിക്കുക, ഇത് പിങ്ക് കളറാണ്. പക്ഷേ ഇങ്ങനെ ഓറഞ്ച് കളറിലുള്ളത് ഞാൻ കുറച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളൂ. ഇത് നാലഞ്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഓറഞ്ച് കളറിലുള്ള ആൾക്കാർ നൂറ്റി എഴുപത്തി മൂന്ന് കിട്ടിയാൽ ഓറഞ്ച് കളർ നടത്തും. അതേസമയം ഇതിൽ തന്നെ ചിലപ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ പിങ്ക് കളർ നടത്തും. ഓക്കെ, നൂറ്റി എഴുപത്തി മൂന്ന് ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ നറുക്കെടുക്കാൻ പോകുന്ന ടോക്കൺ നമ്പറുകൾ. എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. കൊടുത്ത ആൾക്കാർക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി കൊടുക്കാത്തവർ വേറെ ഉണ്ട്, പക്ഷേ അവർ വന്നിട്ടില്ല. വന്നതുകൊണ്ടാണ് കൊടുക്കാത്തത്. ഓക്കെ, അപ്പോൾ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലത്തെ ടോക്കൺ കിട്ടാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. കാരണം എൻ്റെ എന്താ പറയുക, ആ ഓണ ബമ്പറിൻ്റെ ആറ് നമ്പർ പറഞ്ഞ് കറക്റ്റായിട്ട് അയച്ചു തന്നിട്ടുള്ള ആൾക്കാർക്കാണ് ഈ ടോക്കൺ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അത് മുഴുവൻ ഇതിൽ വാരിയിട്ടതിന് ശേഷം നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് എന്തായാലും കടക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശിൻ്റെ പകുതി അത് എത്രയായാലും നമ്മളൊരാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി നമ്മളിപ്പോൾ കൊടുക്കാൻ പോവാണ്. ഏകദേശം ഒരു ആറായിരം രൂപയുണ്ട് ഇതിൽ. ഓക്കെ, എനിക്ക് ആകെ കിട്ടിയിട്ടുള്ള പൈസ നൂറ്റി നാൽപ്പത് ഡോളറാണ്. നൂറ്റി നാൽപ്പതിൻ്റെ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറായിരം രൂപ ഉണ്ടാവുള്ളൂ. കാരണം ഡോളറിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കും. ഡോളർ ഓരോ ദിവസത്തിനനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുക. അപ്പോൾ നമ്മളെന്തായാലും നറുക്കെടുക്കാൻ പോവാണ്. നറുക്കെടുക്കുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന ആൾക്കാർക്ക് നമ്മളൊരു ഓണ ബമ്പർ കൊടുക്കുന്നതായിരിക്കും. ആദ്യം ഞാൻ ഓണ ബമ്പർ ഓരോരോ നമ്പറായിട്ട് എഴുതി കാണിക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ എഴുതി കാണിക്കുന്നില്ല. ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, ഈ വീഡിയോ നറുക്കെടുപ്പ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഓണ ബമ്പറിൻ്റെ ആദ്യത്തെ രണ്ട് നമ്പർ എന്ന് പറയും. ഓക്കെ, ഓരോ നമ്പറല്ല പറയാം, രണ്ട് ദിവസം നമ്പർ മൂന്ന് വട്ടമായിട്ട് പറയും. അപ്പോൾ ആദ്യത്തെ രണ്ട് നമ്പർ ഇന്നതാണ്, രണ്ടാമത്തെ രണ്ട് നമ്പർ ഇന്നതാണ്, അത് ആദ്യത്തെ നമ്പർ, പിന്നത്തെ നമ്പർ, പിന്നെ ലാസ്റ്റത്തെ നമ്പർ രണ്ടെണ്ണം ഇന്നതാണെന്ന് ഞാൻ പറയും. ആ പറയുന്ന നമ്പർ കറക്റ്റായിട്ട് വാച്ച് ചെയ്തിട്ട് മനസ്സിലാക്കിയിട്ട് എനിക്ക് വാട്സപ്പിൽ നമ്പർ ഇവിടെ കൊടുക്കാം. എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ ആ നമ്പർ അയച്ചു തന്നാൽ, ഈ ഓണ ബമ്പറിൻ്റെ നമ്പർ അയച്ചു തന്നാൽ വീണ്ടും നിങ്ങൾക്ക് ഞാനൊരു ടോക്കൺ തരും. ആ ടോക്കൺ നറുക്കിട്ടെടുത്തിട്ട് കിട്ടുന്ന ആൾക്ക് നമ്മൾ ഈ ഓണ ബമ്പർ അയച്ചു കൊടുക്കുന്നതായിരിക്കും പോസ്റ്റ് വഴിക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഓണ ബമ്പർ നമ്മൾ നറുക്കെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എൻ്റെ വീഡിയോ സ്കൈപ്പ് സ്കൈപ്പിനല്ലേ ഹൈപ്പ് സ്കൈപ്പ് ഹൈപ്പ് ഹൈപ്പ് ചെയ്ത ആൾക്കാർക്ക്. അപ്പോൾ അതിൽ കിട്ടിയ ആൾ ഇവിടെ ഞാൻ ഫോട്ടോ കൊടുക്കാം ഈ സൈഡിൽ. അതായത് കാസർഗോഡുള്ളതാണ്. കാസർഗോഡുള്ള വിനയൻ എന്നാണ് ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്നുണ്ട് ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കിട്ടാം. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചില്ല, അതൊക്കെ പരത്തിയിട്ടിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് ഇതിൽ വാരിയിടണം. ഇതിൽ വാരിയിട്ടിട്ട് നമുക്ക് നറുക്കെടുപ്പിലേക്ക് കടക്കാം.
എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ട്വിസ്റ്റ് ഇടാന്നൊക്കെ വിചാരിച്ചാണ് നറുക്കെടുപ്പിലേ എങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അങ്ങനെ ഒരു തമാശ കളിയിലൂടെ നറുക്കെടുപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചാണ്. പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യാൻ പോകണം, ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഓണ ബമ്പറിൻ്റെ ആദ്യത്തെ രണ്ട് നമ്പർ പതിനൊന്ന്, മറക്കണ്ടട്ടാ. ഓണ ബമ്പറിൻ്റെ ആദ്യത്തെ രണ്ട് നമ്പർ പതിനൊന്ന്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാ മാസവും കിട്ടുന്നില്ല. കാരണം ആൾക്കാർ കാണുന്നതിനനുസരിച്ചും ഒക്കെ വരുള്ളൂ. നമ്മളിത് ഒരാളെ സഹായിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം വീഡിയോസ് അങ്ങനെ ആരും കാണുന്നില്ല, വല്ലാണ്ട് സപ്പോർട്ടിങ്ങും ഇല്ല. കാരണം അതിന് മുന്നേ നമ്മളിപ്പോൾ ഈ വക വീഡിയോസുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണുന്നൊന്നുമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും നേരമില്ല കാണാൻ. അതേസമയം മറ്റുള്ള ഇതൊക്കെയാണെങ്കിൽ എന്താ പറയുക, എല്ലാ ലോട്ടറിയുടെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ കാണാനുണ്ട്. അപ്പോൾ അങ്ങനെ ലോട്ടറിയുടെ വീഡിയോസ് ഇട്ടിട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല, സപ്പോർട്ട് ചെയ്തവർക്കാണ് നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ആർക്കെങ്കിലും കൊടുക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ പാവങ്ങളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഓണ സമയത്താണ് കറക്റ്റായിട്ട് ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടിയാലും അതൊരു സഹായം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആറായിരം റുപ്യ കൊടുക്കണമെങ്കിൽ അതൊരു വലിയൊരു സഹായമായിട്ട് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. എൻ്റെ പൈസ മാത്രമല്ല കേട്ടത്, ഇത് ജനങ്ങളെ പൈസയാണ്. ജനങ്ങളെ പൈസ ജനങ്ങളിലേക്ക് പോവുക, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതെനിക്ക് എത്ര കിട്ടിയാലും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതിൽ മുഴുവൻ ഇതിൽ മുഴുവൻ ഇട്ടിട്ട് വാരി ഇട്ടിട്ടുണ്ട്, ഇതിൽ മുഴുവൻ വാരി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മുഴുവൻ നമ്മൾ എടുക്കാം. പിന്നെ ഇപ്പം നമുക്കിതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കളർ വ്യത്യാസമുണ്ട്. ഇതല്ലേ, ഇതേ കളർ വ്യത്യാസമുള്ള ടോക്കൺ ഉണ്ട്. അതായത് ഇത് എന്താ പറയുക, ഒരു ഓറഞ്ച് കളറാണ്. ഓക്കെ, ഇതിലാണെങ്കിൽ പിങ്ക് കളറുണ്ട്. അപ്പോൾ രണ്ടും ഒരേ ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ ഉണ്ട്. പക്ഷേ ഇത് ഞാൻ അധികം ആൾക്കാർക്ക് കൊടുത്തിട്ടില്ല, ഒരു നാലഞ്ച് അഞ്ചാറ് ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ അമ്പത്താറാണെങ്കിൽ എനിക്കിപ്പോൾ ഇതിലത്തെ അമ്പത്താറാണ് കിട്ടിയെന്ന് വിചാരിക്കുക. പിങ്ക് കളർ അമ്പത്താറ് കിട്ടിയാൽ പിങ്ക് കളറിലെ ആൾക്ക് നടത്തം. അതേസമയം ഓറഞ്ച് കളറിലെ ആളാണ് കിട്ടുന്നതെങ്കിൽ ഓറഞ്ച് കളറിലെ അമ്പത്താറ് നടത്തും. കാരണം രണ്ടുപേർക്ക് അമ്പത്താറ് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ നമ്പർ അമ്പത്താറെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കളർ വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, കാരണം വേറെ ഇങ്ങനത്തെ കളർ കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിനിടയിൽ നമുക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഓണ ബമ്പറിൻ്റെ രണ്ടാമത്തെ നമ്പർ, അതായത് രണ്ടാമത്തെ ഉദ്ദേശിക്കുന്നത് രണ്ട് ദിവസം രണ്ട് ദിവസം നമ്പറായിട്ട് ഞാൻ പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓണ ബമ്പറിൻ്റെ പിന്നത്തെ നമ്പർ നാൽപ്പത്തി രണ്ട്, അത് മറക്കണ്ട. അപ്പോൾ നമ്മളെന്തായാലും നറുക്കെടുപ്പിലേക്ക് കടക്കാൻ പോകണം. നമ്മളിത് കളർ വ്യത്യാസമുള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് നോക്കുന്നില്ല. ഓക്കെ, ടിസ്റ്റും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഏതെങ്കിലും ഒരെണ്ണം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം ആർക്കെങ്കിലും കിട്ടണമെന്നാണ് നിർബന്ധമുള്ളത്. നമുക്ക് ഇന്ന ആൾക്ക് കിട്ടണമെന്നില്ല. കാരണം ഇത് ആർക്ക് അയച്ചു കൊടുത്തു, എങ്ങനെ അയച്ചു കൊടുത്തു ഒരു പിടുത്തല്ല.
സെക്കട്ട അങ്ങോട്ട് കിടന്നിട്ട്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? ഓണ ബമ്പറിൻ്റെ ലാസ്റ്റ് നമ്പർ. ഓണ ബമ്പറിൻ്റെ ലാസ്റ്റ് നമ്പർ എത്രയാ? മുപ്പത്തിയെട്ട്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഓണ ബമ്പറിൻ്റെ ആദ്യത്തെ നമ്പർ പറഞ്ഞിട്ടുണ്ട്, പിന്നത്തെ നമ്പറും പറഞ്ഞിട്ട് രണ്ടെണ്ണം, പിന്നെ ലാസ്റ്റ് നമ്പർ മുപ്പത്തെട്ട്. ഈ നമ്പർ കറക്റ്റായിട്ട് എനിക്ക് എനിക്ക് എന്ത് ചെയ്യുക, വാട്സപ്പിൽ അയച്ചു തരിക. അങ്ങനെയുള്ളവർക്ക് വീണ്ടും ഞാൻ ഇതുപോലെ ടോക്കൺ കൊടുക്കും. ഈ ടോക്കണിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് ഒരാൾക്ക് ഞാൻ ഇതുപോലെ തിരഞ്ഞെടുത്ത ഒരാൾക്ക് ഞാൻ കിട്ടുന്ന ഒരാൾക്ക് ആ എടുക്കാൻ പോകേണ്ട എടുത്തു ഞാൻ ഒരാൾക്ക് ഇതുപോലെ ഒരെണ്ണം നോക്കാം. നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഇത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് കേട്ടോ. ഇർഫാന, ആ കണ്ണാടി എടുക്ക, കണ്ണാടി
ദാ അപ്പുറത്ത്, ഉപ്പച്ചീന്റെ അപ്പുറത്ത്. അവിടെ കണ്ണാടി ഉണ്ടായിരുന്നു.
ഇതേ അവിടെ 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 എടുത്തിട്ട് തന്നെ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നമ്പറുകാരാരാണോ അവരെന്നോട് വാട്സപ്പിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ വരിക. ഇതാണ്ടില്ലേ നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ആൾക്കാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയിട്ടുള്ള കിട്ടിയിട്ടുള്ള ആറായിരം രൂപ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റി ഏഴാം നമ്പറുകാർ നമ്മളെ വാട്സപ്പിൽ വരിക. അവർക്ക് ഞാൻ എൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കും. പിന്നെ ഫോൺ നമ്പർ എന്തായാലും അവർക്ക് അറിയാലോ, കാരണം ഇത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കും, എൻ്റെ വീട്ടിലേക്ക് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ഇത് കൊടുക്കുന്നതിൻ്റെ ഒരു ഫോട്ടോസോ അല്ലെങ്കിൽ ഒരു വീഡിയോസോ, ഇനിയിപ്പോൾ ചില ചില ആൾക്കാർക്ക് വീഡിയോ പിടിക്കുന്നത് ഇഷ്ടമല്ല. കഴിഞ്ഞ പ്രാവശ്യം ഓണ ബമ്പർ നമ്മൾ അയച്ചു കൊടുത്തിട്ട് ഒരു ചെറിയൊരു വീഡിയോ അയക്കാൻ പറഞ്ഞിട്ട് അവർ അയച്ചില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ കാസർഗോഡുള്ള വിനയൻ ചേട്ടൻ അവർക്ക് താല്പര്യമില്ല എന്താണോ ചമ്മലാണോന്ന് അറിയില്ല. അപ്പം അങ്ങനെ ചമ്മലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നൊരു ഫോട്ടോ എങ്കിലും ഇടാം. ഓക്കെ, എന്തായാലും ഇത് കൊടുത്തിരിക്കും. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നല്ല മഴയാണ്, അപ്പം നമുക്ക് പരിപാടി നടത്താം. എല്ലാവരും വീഡിയോ ചാനൽ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പാവങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ എത്തിക്കുക. നമ്മുടെ വീഡിയോ കണ്ട് റീച്ച് ആവുന്നതിനനുസരിച്ച് കൂടുതൽ കാശ് കിട്ടും തോറും എത്ര കിട്ടിയാലും അതിൻ്റെ പകുതി നമ്മൾ കൊടുത്തിരിക്കും. ഓക്കെ, പതിനായിരം ആയാലും ഇരുപതിനായിരം ആയാലും അമ്പതിനായിരം ആയാലും അതിൻ്റെ പകുതി ഇതുപോലെ നറുക്കിട്ടെടുത്ത ഒരാൾക്ക് നമ്മൾ കൊടുത്തിരിക്കും. അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.